ഹലോ ഗൈസ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ ഒരു Busy Morning ആണ് കാണിക്കുന്നത്. ഇന്നത്തെ രാവിലെയാണിത്. അവിടെ നിന്ന് ചീരയാണ് പിച്ചിക്കൊണ്ട് വന്ന് ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ എണീക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പം അമ്മയ്ക്കും ഏട്ടനും ചോറ് കൊടുത്തു വിടണം. അപ്പം ചോറ് കൊടുത്തു വിടാനുള്ള കറിയൊക്കെ റെഡിയാക്കുവാണേ. ചീര അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചീരത്തോരൻ വെക്കണം, ഇനി ഒരു ഓംലെറ്റ് ഉണ്ടാക്കണം, ചമ്മന്തി ഉണ്ടാക്കണം, പിന്നെ അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. അതിൻ്റെ കൂടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും മുട്ടക്കറിയും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അമ്മ വെളിയിൽ മീൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടനാണെങ്കിൽ കമ്പനിയിൽ എന്തോ ജോലി തിരക്കിനിടയ്ക്കിരിക്കുന്നു. ഞാൻ ധൃതി വെച്ച് ഇതെല്ലാം ചെയ്യുവാണ്. ചീരത്തോരൻ ആക്കിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം. അതിന് പുട്ടും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാനൊരു എളുപ്പത്തിന് താമസിച്ചു പോയത് കാരണം എളുപ്പത്തിനൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്, കുക്കർ മുട്ടക്കറി. ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാൻ സമയമില്ലാത്ത സാഹചര്യങ്ങളിൽ നമുക്ക് കുക്കർ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് ഞാൻ ഏട്ടൻ്റെ വീട്ടിൽ ചെന്നിട്ടാണ് പഠിച്ചത്. ഞാൻ എൻ്റെ വീട്ടിൽ പണ്ട് തൊട്ടേ അമ്മ നമ്മൾ നോർമലായിട്ട് ഉള്ളി വഴറ്റി അങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. ഇത് അവിടെ ചെന്നതിന് ശേഷമാണ് നമുക്ക് സമയമില്ലാത്ത സമയങ്ങളിൽ ഇങ്ങനെയും മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് ഞാൻ പഠിച്ചത്. അങ്ങനെ ഇപ്പം ഞാനത് പരീക്ഷിക്കാറുണ്ട് ഇതുപോലെ സമയമില്ലാത്ത സാഹചര്യങ്ങളിലൊക്കെ. അത് നമ്മൾ സവാളയും കൊച്ചുള്ളിയും, കൊച്ചുള്ളിയല്ല, സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി നമ്മൾ നോർമൽ വഴറ്റുന്ന രീതിയിൽ കുക്കറിനകത്തിട്ടിച്ച് ജസ്റ്റ് കുറച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു രണ്ട് വിസിലടിച്ചാൽ മതി. അത് കഴിയുമ്പം അതിനകത്ത് മസാലകളെല്ലാം ചേർത്ത് കറിയാക്കിയാൽ മതി, എളുപ്പമാണ്. അങ്ങനെ ഏട്ടന് കാപ്പി കൊടുക്കാനുള്ള എടുക്കുവാണിത്. പുട്ടും മുട്ടക്കറിയായിരുന്നു, അത് കൊടുക്കാനെടുത്തു. ഇനി അതിന് ശേഷം തോരൻ റെഡിയാവുന്നു. ആ സമയത്ത് എനിക്ക് ചമ്മന്തി ഉണ്ടാക്കണം. ചമ്മന്തി ഇന്ന് നെല്ലിക്ക ചമ്മന്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അതിന് രണ്ട് നെല്ലിക്ക എടുത്തു, കൊച്ചുള്ളിയും കാന്താരി മുളകും പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇടുന്നുണ്ട്. പിന്നെ തേങ്ങയും മുളക് പൊടിയും ഉപ്പിട്ട് നെല്ലിക്ക ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. നെല്ലിക്ക ചമ്മന്തി ഉണ്ടാക്കിയതിന് ശേഷം ഇനി നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കണം. ഓംലേറ്റും ചമ്മന്തിയും തോരനും അച്ചാറുമാണ് ഇന്നത്തെ പൊതിച്ചോറിനകത്ത് കൊടുത്തു വിടാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഞാൻ ചമ്മന്തി അരയ്ക്കാൻ പോയി. ചമ്മന്തി അരച്ചിട്ട് വന്നു. ഇനിയിപ്പം നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കാം. ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടി താമസിച്ച കാരണം ധൃതി വെച്ച് റെഡിയായി. ഏട്ടന് പോകാൻ സമയമായി, അമ്മയ്ക്കും പോകാൻ സമയമാവുന്നു. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് റെഡിയാക്കുവാണേ. അങ്ങനെ ഓംലെറ്റ് ഉണ്ടാക്കാൻ പോവാണ്. ഓംലെറ്റ് കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പൊതിച്ചോറ് റെഡിയാക്കാം. ഇല വാട്ടിക്കൊണ്ടിരിക്കുകയാണേ. മുട്ടയൊഴിച്ചു, കുരുമുളക് പൊടി ഇട്ടു. ഓക്കെ, മുട്ട റെഡിയാവുന്ന സമയത്ത് നമുക്ക് ചോറൊക്കെ എടുത്തുകൊണ്ട് വരാം. ചോറ് പൊതിച്ചോറെടുക്കാം.
അങ്ങനെ അമ്മ ഏട്ടനെ വിട്ടിട്ട് വേണം എനിക്കിവിടെയൊക്കെ ക്ലീൻ ആക്കാനും. ഇപ്പം ധൃതി വെച്ച് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞിട്ട് വേണം അടുക്കളയൊക്കെ ഒന്ന് അടുക്കി പറക്കി വെക്കാൻ. എന്നും രാവിലെ ഒരു മിക്കവാറും ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. രാവിലെ രണ്ടുപേരും വിടുന്നിടം വരെ ഭയങ്കര ധൃതിയായിരിക്കും. ഒരു നെല്ലിക്കയും കൂടെ വെക്കാം, ഏട്ടന് ഇഷ്ടമാണ് നെല്ലിക്ക ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. പിന്നെ തോരനൊക്കെ വെച്ചു, പൊതിഞ്ഞു, പൊതിച്ചോറായി. ഇനി വെള്ളം കൂടി എടുത്തിട്ട് ഏട്ടന് കൊടുത്തു വിടാം. അത് കഴിഞ്ഞിട്ട് വേണം അമ്മയ്ക്ക് എടുക്കാൻ. അമ്മ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് പോകാൻ. അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് അമ്മ ബാങ്കിൽ ചെന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു. ഇപ്പം അമ്മയ്ക്ക് ചോറും കൂടി എടുക്കുകയാണ്. അമ്മയ്ക്ക് ചോറും തോരനും അച്ചാറും ചമ്മന്തി മതിയെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് കൊളസ്ട്രോളിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുള്ള കാരണം അങ്ങനെ മുട്ടയൊന്നും അധികം കഴിക്കാറില്ല. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.